ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ചിട്ട് ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കുറച്ച് ടിപ്സാണ് പറഞ്ഞുതരാൻ പോകുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളാവുന്ന കുറച്ച് ടിപ്സുകൾ നമുക്ക് നോക്കാം. അതിലാദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഗ്യാസിൻ്റെ സിലിണ്ടറാണ്. ഗ്യാസ് സിലിണ്ടർ എപ്പോഴും ഒരുപാട് പഴയ സിലിണ്ടർ ആണെങ്കിൽ ചിലപ്പോൾ ഗ്യാസിന് ലീക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും സമയം ഗ്യാസ് നിൽക്കണമെന്നില്ല. മാക്സിമം അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എപ്പോഴും സിലിണ്ടർ എടുക്കുന്ന സമയത്ത് അല്പം പുതിയ സിലിണ്ടറായിട്ട് എടുക്കാൻ ശ്രമിക്കുക. അതാണ് ബേസിക്കായിട്ട് ചെയ്യാനുള്ളൊരു കാര്യം. ഇനി അടുത്തൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഗുലേറ്റർ ഉണ്ടല്ലോ, ഇത് കണക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ സിലിണ്ടറിനകത്ത് ഒരു കറുത്ത ഒരു വാഷർ വരും. അത് നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റുമെന്നറിയില്ല. പഴയ സിലിണ്ടറൊക്കെ ആണെങ്കിൽ ആ വാഷർ നല്ല രീതിയിൽ തേയ്മാനം സംഭവിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അങ്ങനെ ഉള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ റെഗുലേറ്റർ കണക്ട് ചെയ്യുമ്പോൾ ടൈറ്റ് കറക്റ്റ് ആവണമെന്നില്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എവിടെ നിന്നാണ് ലീക്കേജ് ഉള്ളതെന്ന് ആദ്യം കണ്ടുപിടിക്കണം. അതിനുശേഷം മാത്രമേ നമ്മളതിനുള്ള പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റൂ. അതുകൂടാതെ നമ്മൾ അടുത്ത ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ റെഗുലേറ്റർ എപ്പോഴും കറക്റ്റായിട്ട് വർക്കിംഗ് ആണെന്ന് നോക്കുക. എപ്പോഴും മുകളിലോട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ടൈറ്റ് ഇല്ലാതെ ഫ്രീ ആയിട്ട് വേണം മുകളിലോട്ട് പോകണമെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ നോബും കറക്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്യണ്ടോയെന്നും കൂടി നോക്കുക. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പുതിയതായിട്ട് ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സിലിണ്ടറിന്ന് അടുപ്പിലോട്ട് കണക്ട് ചെയ്യുന്ന ട്യൂബ് എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ചെറിയൊരു ക്രാക്ക് ഉണ്ടെങ്കിൽ തന്നെ നമുക്കതിലൂടെ ലീക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 3-4 വർഷമൊക്കെ മാക്സിമം ഉപയോഗിക്കാൻ പറ്റും. എന്നിരുന്നാലും ഒരുവിധം പഴക്കം ചെന്ന് കഴിഞ്ഞാൽ നമ്മളത് പെട്ടെന്ന് റീപ്ലേസ് ചെയ്യുന്നതാണ് നല്ലത്. ചെറിയ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് വെക്കുകയാണെങ്കിലും അത് അത്ര സേഫ് ആയിട്ടുള്ളൊരു കാര്യമില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ ആ ഒരു രീതിയിൽ ചെയ്യാതെ 100-200 രൂപയുടെ ചാർജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സർവീസിൻ്റെ ആൾ വരികയാണെങ്കിൽ നിങ്ങളത് അവരോട് മാറ്റിക്കുക, അല്ലെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റുന്ന വിഷയമേ ഉള്ളൂ. അതൊക്കെ എല്ലാ കടയിലും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് നമ്മൾ പ്രസ് ചെയ്യുന്നതിന് എന്തെങ്കിലും ചെറിയ ടൈറ്റ് വല്ലതും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ ലൂബ്രിക്കൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഐറ്റം വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരുപാട് ഉപയോഗിക്കരുത്. അതിനുശേഷം കറക്റ്റായിട്ട് റെഗുലേറ്റർ ഇടുക. അപ്പോൾ നമുക്ക് ഈ നോബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അറിയാൻ പറ്റും കറക്റ്റായിട്ടാണോ റെഗുലേറ്റർ ഇട്ടിരിക്കുന്നതെന്നുള്ളത്. ഇതാണല്ലേ, പെർഫെക്റ്റായിട്ട് തിരിയുന്നുണ്ട്. ഇനി ഒട്ടുമിക്ക പേർക്കുള്ളൊരു സംശയമാണ് ഗ്യാസ് സിലിണ്ടറിൽ എത്രമാത്രം ഗ്യാസ് ബാലൻസ് ഉണ്ടെന്നുള്ളത്. നമ്മളിപ്പോൾ ഡേറ്റൊക്കെ എഴുതി വെക്കും. ഒരു മാസം ചിലപ്പോൾ 1.5 മാസമൊക്കെ നിൽക്കുന്ന ഗ്യാസ് നമുക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് പറയാൻ പറ്റും. പക്ഷേ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒരു സിമ്പിൾ ഐഡിയ ഉണ്ട്. നമ്മൾ ഈ രീതി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് എത്ര അളവിന് ഗ്യാസ് സിലിണ്ടറിൽ ബാലൻസ് ഉണ്ടെന്ന് നോക്കാം. ഒരു തുണി എടുത്തതിന് ശേഷം നമുക്ക് വെള്ളത്തിലൊന്ന് മുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പുതിയ സിലിണ്ടർ ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ സിലിണ്ടറിൽ ഫുള്ള് ഗ്യാസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ ചെയ്തതിന് ശേഷം അതൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റ് ശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗം വെള്ളം അതുപോലെ തന്നെയുണ്ട്, മേൽഭാഗത്തോട്ട് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും സിമ്പിളായിട്ടൊരു വഴി. അപ്പോൾ ഗ്യാസ് എത്ര ബാലൻസ് ഉണ്ടോ അതുവരെ വെള്ളത്തിൻ്റെ അംശം ഉണങ്ങാതെ നിൽക്കും. ഗ്യാസ് ഇല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം ഉണങ്ങുന്നതാണ്. അപ്പോൾ ഇവിടെ ഇത്രയോളം ഗ്യാസ് ബാലൻസിൻ്റെ കാരണം വെച്ചിട്ട് 1.5 മാസത്തോളം ആയി. നമ്മളത് പൊന്തിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാലും കറക്റ്റായിട്ടൊന്നും അളവ് അറിയണമെന്നില്ല. അപ്പോൾ അതാണ് ഏറ്റവും സേഫായിട്ടുള്ള ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതി. മെയിനായിട്ട് ലീക്കേജ് ഉണ്ടാവുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർണറിൻ്റെ ഈ ഒരു ഭാഗത്താണ്. കാരണം നമുക്ക് എന്ത് സാധനങ്ങൾ വെച്ച് തിളച്ച് പൊങ്ങി പുറത്തോട്ട് വന്നാലും ആദ്യം ആവുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ബർണറാണ്. എപ്പോഴും ബർണർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. അപ്പോൾ സാധാ വെള്ളം വെച്ച് നമ്മൾ കഴുകി കഴിഞ്ഞാലൊന്നും ബർണറിൽ അഴുക്ക് വൃത്തിയായിട്ട് പോകണമെന്നില്ല. കാരണം ഇതിൽ ഇഷ്ടംപോലെ കരിപ്പൊടി ഉണ്ടാവും. അല്ലെങ്കിൽ ഹോളുകൾ അടഞ്ഞു കഴിഞ്ഞാൽ ഫ്ലെയിം കറക്റ്റായിട്ട് വരില്ല. അതുകൊണ്ടാണ് ഒട്ടുമിക്ക പേർക്കും ഫ്ലെയിം കുറയാനുള്ള കാരണം. ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യുന്നതിന് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടതാണ് ഗ്യാസിൻ്റെ ബർണർ ക്ലീൻ ചെയ്യുന്നതിന്. അപ്പോൾ ഗ്യാസ് എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ള രണ്ട് ടിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിനുശേഷം ക്ലീൻ ചെയ്തതിന് ശേഷം ബാക്കി നമുക്കതിൻ്റെ വ്യത്യാസം നോക്കാം. ഗ്യാസ് ഫുള്ളായിട്ട് കത്തിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഗ്യാസ് അത്ര പെർഫെക്റ്റായിട്ട് ഉള്ള ഫ്ലെയിം നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഈ അടുപ്പിലാണ് നമ്മുടെ മെയിനായിട്ടുള്ള പ്രശ്നം. ആദ്യം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ നല്ല രീതിയിലുള്ള ഫ്ലെയിം ആക്കി എടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഫ്ലെയിം ഇതുപോലെ കുറവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് പരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവും. അതോ ഒരു മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് ലീക്കൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 2-ഓ 3-ഓ മാസം വരെയൊക്കെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ഗ്യാസ് സ്റ്റവ് ഒന്ന് മറിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഇതാണ് ഗ്യാസ് സിലിണ്ടറിൽ നിന്നും നമുക്ക് ഗ്യാസിൻ്റെ അടുപ്പിലോട്ട് ഗ്യാസ് കണക്ട് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന പൈപ്പ്. അപ്പോൾ ഈ ഒരു പോർഷനിലൂടെയാണ് നമുക്ക് അടുപ്പിലോട്ട് ഗ്യാസ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് എന്തെങ്കിലും കരടുണ്ടെങ്കിൽ, അതായത് ചെറിയ ഹോളാണ്, ആ കരട് നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റുകയാണെങ്കിൽ നല്ല രീതിയിൽ ബ്ലോക്ക് ഇല്ലാതെ തന്നെ ഗ്യാസ് അടുപ്പിലോട്ട് വരും. അപ്പോൾ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ചെറിയൊരു സേഫ്റ്റി പിന്നെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്നൊന്ന് കുത്തി കൊടുത്താൽ മതി. ചെറിയ ഹോളാണ്, ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യണമെങ്കിൽ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഹോളിൽ നല്ല കരടുണ്ടെങ്കിൽ ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. ഈ ഒരു ഭാഗത്തൊന്നും പൊട്ടലൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ മാത്രമേ ഗ്യാസ് ലീക്ക് ആവാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ പൈപ്പെല്ലാം തുരുമ്പ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തെടുക്കുക.
പഴയ സ്റ്റവൊക്കെ ഉപയോഗിക്കുന്നവർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട്. പുതിയ സ്റ്റവിലൊന്നും ഇത്ര പ്രശ്നങ്ങൾ വരാറില്ല. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഗ്യാസിൻ്റെ ബർണർ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. അത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. ബർണർ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ സൊല്യൂഷൻ ഉണ്ടാക്കാൻ പോവാണ്. അതിന് നമുക്ക് ആദ്യം ഉപയോഗിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഡിഷ് വാഷിൻ്റെ ലിക്വിഡ്. ഡിഷ് വാഷ് ഒഴിച്ചതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു നാരങ്ങ. നാരങ്ങയുടെ ഫുള്ളൊന്നും വേണ്ട, നമുക്ക് ചെറിയൊരു പീസ് നാരങ്ങ എടുത്ത് ജസ്റ്റ് ഇതുപോലെ നാരങ്ങയുടെ നീരൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ഒരു ഐറ്റമാണ് കോൾഗേറ്റ്. കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. വൈറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇനി ഇതിലോട്ട് നമ്മൾക്ക് ക്ലീൻ ചെയ്യാനുള്ള ബർണർ ഇട്ട് കൊടുക്കാം. ഒരു അരമണിക്കൂറോളം ഇതൊന്ന് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ വെള്ളത്തിൻ്റെ ഈ സൊല്യൂഷൻ്റെ കളർ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രമാത്രം ഡാർക്കായിരിക്കും. കാരണം ഇതിലെല്ലാ അഴുക്കുകളും നമുക്ക് ഈ വെള്ളത്തിലോട്ട് അബ്സോർബ് ആയിട്ടുണ്ടാവും. ഇതല്ലാതെ വേറെ ഒരു സൊല്യൂഷൻ കൂടിയുണ്ട്. ആ ഒരു സൊല്യൂഷൻ കൂടി ഞാനൊന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അടുത്ത ഒരു സൊല്യൂഷന് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത് വിനീഗറാണ്. നമ്മുടെ സാധാ വൈറ്റ് വിനീഗർ. കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി. ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ബർണർ ക്ലീനാക്കാൻ ഏറ്റവും നല്ലൊരു ഐറ്റമാണ് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്. അതിലോട്ട് നമ്മളൊരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ ഒരു ബർണർ ഈ ഒരു മിക്സിലിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ തന്നെ കളറ് നല്ല രീതിയിൽ ബ്ലാക്ക് ആയിട്ടുണ്ട് ആ സൊല്യൂഷൻ്റെ. അപ്പോൾ ഈ ഒരു സൊല്യൂഷനിലോട്ട് നമ്മൾ അടുത്ത ഒരു ബർണറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതും ഇതുപോലെ ഒരു അരമണിക്കൂറോളം മാറ്റി വയ്ക്കുക. നമ്മൾ ബർണർ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നോക്കി എത്രമാത്രം കരിപ്പൊടികളാണ് ഈ സൊല്യൂഷനിൽ വന്നിരിക്കുന്നത് നോക്കിയാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഇനി ഇതൊന്ന് സാധാ വെള്ളത്തിൽ നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ധാരാളം കരിപ്പൊടികളുണ്ട്. ബർണർ നമ്മൾ സാധാ വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്യാസ് ലീക്ക് ഉള്ളത് പൂർണ്ണമായിട്ട് പരിഹരിക്കാം. 3-4 മാസം വരെയെല്ലാം ഗ്യാസ് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഇനി ഇത് നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ കണക്ട് ചെയ്യാൻ പറ്റൂ. അല്ല വെള്ളത്തോടെ വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ കത്തില്ല. അപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. അടുത്ത ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. നമുക്ക് പല സാധനങ്ങൾ ഇതുപോലെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കതുപോലെ കറകളെല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യാൻ സാധാ വെള്ളം ഉപയോഗിച്ചിട്ടാണ് പൊതുവെ എല്ലാവരും ക്ലീൻ ചെയ്യുക. പക്ഷേ അതിനേക്കാളും നീറ്റായിട്ട് അതുപോലെ തന്നെ നല്ല ഷൈനിങ്ങുമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൊണ്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഐറ്റമാണ് വിനീഗർ. ഓരോ തുള്ളി വിനീഗർ നമുക്ക് ഗ്യാസ് സ്റ്റവിൻ്റെ ഈ ഭാഗത്തൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു തുണി എടുത്തിട്ട് വിനീഗറും കൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറയാണെങ്കിലും അല്ലെങ്കിൽ എണ്ണയുടെ പാടാണെങ്കിലും ഈസിയായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
ഇത് കണ്ടില്ലേ, ഇല്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും, യാതൊരു തരം പാടുകളും ഉണ്ടാവില്ല. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഗ്യാസ് സ്റ്റൗവിൽ ഉണ്ടാകുന്ന അടുത്തൊരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് നമ്മൾ ഉറുമ്പ് പൊടിയൊന്നും ഉപയോഗിക്കാൻ പാടില്ല കിച്ചണായതുകൊണ്ട്. അപ്പോൾ കുറച്ച് ഇതുപോലുള്ള പൗഡറും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗ നല്ല ഫ്രഷ് മണം ഉണ്ടാവും. അതുപോലെ തന്നെ ഉറുമ്പിൻ്റെയോ പ്രാണികളുടെയോ ശല്യമൊന്നുമില്ലാതെ നമുക്ക് ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കാൻ പറ്റും. പല്ലി പോലും മണം പറഞ്ഞു കഴിഞ്ഞാൽ വരില്ല. അപ്പോൾ പൗഡർ നമുക്ക് മുഖത്ത് ഉപയോഗിക്കാൻ മാത്രമല്ല, ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു ബർണറായിരുന്നു നമ്മുടെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ ഒന്ന് തീ ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്, ഒന്ന് സ്ലോ ആക്കി നോക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് നല്ല രീതിയിൽ കത്താൻ തുടങ്ങിയിട്ടുണ്ട്. ബ്ലൂ കളറുള്ള ഫ്ലെയിം വരികയാണെങ്കിൽ ഗ്യാസിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം. ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് വീട്ടമ്മമാർക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായ ടിപ്പാണ് ഇന്ന് കാണിച്ചു തന്നത്. ഗ്യാസിൻ്റെ ലീക്കേജ് ഒക്കെ ഉണ്ടായിട്ട് അപകടങ്ങളൊക്കെ വരാനുള്ള സാധ്യത നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ കാണുക, ആവശ്യമുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ബൈ.